Hello friends, Whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു പുതിയ ഇംഗ്ലീഷ് സിനിമയിലേക്കാണ്. സിനിമയുടെ പേര് the watchers എന്നാണ്. അപ്പോൾ സാധാരണ ഒരു ഹൊറർ ജോണറിൽ വരുന്ന ഇംഗ്ലീഷ് സിനിമയെ അപേക്ഷിച്ച് കുറച്ച് പ്രത്യേകതകൾ ഈ സിനിമയ്ക്കുണ്ട്. ഒന്ന്, നമ്മുടെ മനോജ് നൈറ്റ് ശ്യാമളന്റെ മകളായ Ishana night shyamalan ഡയറക്റ്റ് ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണ് the watchers. A M home എന്നുള്ള ഒരു ഓതറിൻ്റെ നോവലിനെ ബേസ് ചെയ്തിട്ടാണ് ഈ Cinema പുള്ളിക്കാരി ചെയ്തേക്കുന്നത്. അപ്പോൾ എന്നെ ഈ Cinema കാണാൻ പ്രേരിപ്പിച്ച ഏറ്റവും വലിയ ഘടകം അത് തന്നെയായിരുന്നു. മനോജ് നൈറ്റ് ശ്യാമളന്റെ മകളുടെ ആദ്യ Cinema. അപ്പം അത്രയും ത്രില്ലർ, ഹൊറർ ത്രില്ലർ ജോണറിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ് മനോജ് നൈറ്റ് ശ്യാമളൻ. പിന്നെ നമ്മുടെ മലയാളിയാണ്. അങ്ങനെയാണ് ഞാൻ ഈ Cinema കാണാനിടയാവുന്നത്. ഇനി ഈ സിനിമയിലേക്ക് വരുമെന്നുണ്ടെങ്കിൽ ഡക്കോട്ട ഫാനിങ് ആണ് ഇതിൻ്റെ ലീഡ് ക്യാരക്ടർ ചെയ്തേക്കുന്ന ആക്ട്രസ്. ഹോളിവുഡിൽ അത്യാവശ്യം എസ്റ്റാബ്ലിഷ് ആയ ഒരു ആക്ട്രസ്സാണ് ഡക്കോട്ട ഫാനിങ്. അപ്പോൾ ഇതിൻ്റെ ഒരു വൺ ലൈനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഡക്കോട്ട ഫാനിങ് UK-യിലാണ് ഇതിൻ്റെ ഒരു പ്രൊമൈസ്. ഈ കഥ നടക്കുന്നത് UK-യിലാണ്. അപ്പോൾ ഡക്കോട്ട ഫാനിങ് അവിടെ ഒരു പെറ്റ് ഷോപ്പിൽ പിന്നെ ഒരു വർക്ക് ചെയ്യുന്ന ഒരു ലേഡിയാണ്. പുള്ളിക്കാരുടെ ക്യാരക്ടറിനെ പേര് മീന എന്നാണ്. അങ്ങനെ ഒരു ദിവസം അവർക്കൊരു പെറ്റിനെ ദൂരെ ഒരു ഐറിഷ് ബോർഡറിൽ ഡെലിവർ ചെയ്യാനായിട്ടൊരു ഓർഡർ വരുന്നു. അങ്ങനെ ഒരു പെറ്റൊരു തത്തയാണ്. അങ്ങനെ തത്തയെ കൊണ്ട് ഒരു കാർ ഓടിച്ചിങ്ങനെ പോവാണ്. അവർ കാർ ഓടിച്ച് പോകുന്ന സ്ഥലം ഒരു ഭയങ്കര കൊടും കാടിൻ്റെ നടുക്കുള്ള സ്ഥലമാണ്. അങ്ങനെ ആ കൊടും കാടിൻ്റെ അകത്തോട്ട് ഇവരുടെ കാറ് പോകുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ കാറ് ബ്രേക്ക് ഡൗൺ ആവും. പിന്നെ ഫോണും മറ്റു സംഭവങ്ങളൊന്നും വർക്ക് ചെയ്തില്ല. അങ്ങനെ പുള്ളിക്കാരി ആ കാടിൻ്റെ അകത്ത് അകപ്പെട്ട് പോകുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ തിരിച്ച് നോക്കുമ്പോൾ കാറ് വന്ന പൊസിഷനൊന്നും കാണാൻ പറ്റുന്നില്ല. ഒരുമാതിരി നമ്മൾ കാടിൻ്റെ അകത്ത് ലോക്കായി പോയ അവസ്ഥ. ഈ ചുരുളി സിനിമയിലെ ഒരു പർട്ടിക്കുലർ സിനിമയെ കഴിഞ്ഞ് നമ്മൾ കാടിൻ്റെ അകത്ത് ലോക്കായ ഒരു സിറ്റുവേഷൻ വരും. അതുപോലെ കാടിൻ്റെ അകത്ത് ലോക്കായി പോയ ഒരവസ്ഥയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് വെച്ച് ഈ മീന അവിടെയുള്ള വേറെ 3 ക്യാരക്ടേഴ്സിനും കൂടെ കാണുന്നു. പിന്നീട് അവർക്ക് ആ കാടിനകത്ത് വച്ച് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ സിനിമയുടെ ഒരു ഇതിവൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് നറേഷൻ, അതായത് ആ ക്യാരക്ടർ ഇൻട്രൊഡക്ഷനും ആ ക്യാരക്ടറിനെ ആ പ്ലോട്ടിലോട്ട് കൊണ്ടുവരുന്ന ആ ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് നറേഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് പ്ലേ എന്ന് പറയും. ആ ഫസ്റ്റ് പ്ലേ നല്ലവണ്ണം വർക്കൗട്ടായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുമായിട്ട് എന്താ പറയുക, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 പ്ലോട്ട് പ്രസൻറ്റേഷനും ഒക്കെയാണ്. നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന, ഒരു ഇൻട്രൂഗിങ് ആയിട്ട് തോന്നുന്ന ഒരു കുറച്ച് ഫാക്ടേഴ്സ് അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇതിൻ്റെ സെക്കൻഡ് പ്ലേയിലോട്ട് വന്നപ്പോഴത്തേക്കും ആ Cinema അമ്പേ അങ്ങ് കൈവിട്ട് പോകുന്ന അവസ്ഥയാണ്. എന്ന് വെച്ചാൽ അതിനൊരു ഏതാണ്ട് ഹാഫ്, ഇവിടെ ഇംഗ്ലീഷ് സിനിമകൾക്ക് സാധാരണ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് എന്നൊരു പരിപാടി ഉണ്ടാവാറില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഹാഫ് ആവുമ്പോൾ ഈ കാടിൻ്റെ അകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റി അതിൻ്റെ അകത്തുള്ളൊരു ക്യാരക്ടർ നറേറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് ഇത്, ഇതിൻ്റെ കാടിൻ്റെ അകത്ത് അവർ കുറേ ഈ കാടിൻ്റെ അകത്ത് പോകുന്ന ഈ മീനയുടെ ക്യാരക്ടറിന് കുറേ എക്സ്ക്യൂസ് മീ, കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അതിൻ്റെ അകത്ത് സംഭവിക്കും, പേടിപ്പെടുന്ന അനുഭവങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ എന്താണെന്ന് പറയുന്ന ഒരു സീക്വൻസ് ഉണ്ട് ഹാഫിൽ. അത് കഴിഞ്ഞാൽ പിന്നെ Cinema ഭയങ്കര സ്ലോ മൂവിങ്ങും അതിനകത്തൊരു പേസിങ് മിസ്സായതുപോലെ എനിക്ക് തോന്നി. അതിൻ്റെ ക്ലൈമാക്സിലോട്ട് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആവുന്നുണ്ട് Cinema. അതിൻ്റെ ക്ലൈമാക്സ് ഒരു ക്ലോഷർ ഉള്ള സിനിമയാണ്. ഒരു ക്ലോഷർ ഇല്ലാതെ ഒരു ഓപ്പൺ എൻഡിങ്. സാധാരണ മനോജ് സിനിമകൾ, നൈറ്റ് ശ്യാമളുടെ സിനിമകളിൽ നമ്മൾ കാണുന്നത് ഒരുപാട് സിനിമകൾ ഒരു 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 എന്താ പറയുക, ഒരു ഓപ്പൺ എൻഡഡ് മൂവീസ് ആയിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ക്ലോഷർ ഉള്ളൊരു സിനിമയാണ്, ഒരു കഥയാണ്, സിനിമയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് നമ്മളെ വേണ്ടത്ര എൻഗേജ് ചെയ്യിപ്പിക്കുന്ന സാധനങ്ങളൊന്നും അതിൻ്റെ ലേറ്റർ ഹാഫിലോട്ട് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ സിനിമയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു ഇതെന്ന് പറയുക, മൊത്തത്തിലുള്ള ഒരു ഇതിവൃത്തം എന്ന് പറഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Cinema തിയേറ്ററിൽ പോയി കാണാനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, അൺലെസ് അതർവൈസ് നമുക്ക് റിയലി ഇത്തരം ഒരു ഹൊറർ ജോണറിലുള്ള പടം, അങ്ങനെ പേടിപ്പെടുത്തുന്ന സാധനങ്ങൾ പോലും ഇല്ല ഈ സിനിമയിൽ അങ്ങനെ. പിന്നെ ഈ ഹൊറർ ഫിക്ഷൻ ഉള്ളൊരു പടം കാണണം, മനോജ് നൈറ്റ് ശ്യാമളന്റെ മകളുടെ ഡയറക്ഷൻ എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്കൊരു അറിയണമെന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് കയറാം. അല്ലെങ്കിൽ ഇതൊരു OTTയിൽ കാണാവുന്ന സിനിമയേ ഉള്ളൂ, അല്ലാതെ അതിനപ്പുറത്തേക്ക് യാതൊന്നും തന്നെ ഇതിലില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.